സന്ദനം. ഓ, സന്ദനമൊക്കെയാണ് നമ്മുടെ രജനീകാന്തിനെ ഒഴിക്കണേട്ടാ. ആ, ചൊല്ലിക്കോ, പറഞ്ഞോ.
ஓம் ரஜினியே போற்றி.
ഓം രജനിയെ പോറ്റി. ചെല്ലി ചെല്ലി.
சாமியே போற்றி.
അങ്ങനെ സ്വാമിയെ പോറ്റിയേ.
போற்றி. ரஜினியே தெய்வம்.
രജനിയേ ദൈവം.
ரஜினியே சாமி.
രജനിയേ സ്വാമി.
ரஜினியே தெய்வம். ரஜினியே தெய்வம்.
എടാ, രജനി ദൈവം എന്നാണ്, രജനി ദൈവം അല്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ ഇതെന്താ?
நீர்.
ഏ?
சந்தனத்துக்கு அப்புறம் நீர்.
நீர்.
നീര്.
வாட்டர், நீர்.
പനീർ, പനീർ. ദൈവമേ, രജനി പനീര്. ആ, ചൊല്ലുകോ, ചെല്ലി ചെല്ലി.
ரஜினியே போற்றி.
ரஜினியே போற்றி.
ரஜினியே தெய்வம்.
ഓ രജനിയേ ദൈവം.
ரஜினியே தெய்வம்.
രജനിയേ ദൈവം.
ரஜினி தெய்வம்.
ரஜினியே தெய்வம்.
രജനിയേ ദൈവം. രജനിയേ. കണ്ടാ, ഇങ്ങനെയാണ് ഇവര് വിളിക്കണത് അല്ലേ? കണ്ടാ, അതെന്താ എന്താണ്?
தயிர், தயிர்,
തൈര്. നമ്മൾ കുടിക്കണ തൈര്.
குடிக்கிறது.
ഓ, തൈര്. അഞ്ഞ് തൈരഭിഷേകം നടത്തണത്. ചൊല്ലിക്കോ, ചൊല്ലിക്കോ, ചൊല്ലിക്കോ.
ரஜினியே போற்றி.
ഓ രജനിയെ പോറ്റി.
ரஜினியே சாமி.
ഓ രജനിയേ സ്വാമി, തൈര് സ്വാമി, രജനിയേ.
ரஜினியே சாமி.
രജനിയേ. rajinikanth ഇതൊക്കെ വല്ല കാണുന്നുണ്ടോ? സ്വാമിയേ ശരണയ്യപ്പ. രജനി ഇത് കാണുന്നില്ല, അതാണ് സംഭവം.
இது இளநீர்.
ഇത് ഇളനീരാണ്.
இளநீர்.
സൂപ്പർസ്റ്റാർ rajinikanth, നിങ്ങൾ ഇത് കാണണമെങ്കിൽ ഇവിടെ വന്നം. നിങ്ങൾക്ക് വേണ്ടി ഇളനീര്, പനിനീര്, ചന്ദനം, അതുകൂടാതെ ഇവര് ഈ പാവപ്പെട്ട പെങ്ങൾ വരെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അഭിഷേകം നടത്തുകയാണ് മക്കള്. നിങ്ങളിത് കണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്നം. നമ്മുടെ പരിപാടി പ്രേക്ഷകരെ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ പറയണം ഇതിനെക്കുറിച്ച് എന്താണെന്ന്. കാരണം ഇവരുടെ ഒരു വിശ്വാസമാണ് ഇവര് കാണിക്കുന്നത്. ഇതെന്ത് സാധനമാണ്?
இளநீர், இளநீர்.
ഇളനീര് വരെ അല്ലെ, നമ്മള് ചൂടത്ത് കുടിക്കുന്ന ഇളനീര് വരെ രജനിയുടെ തലയിൽ ഒഴിക്കണ ഇവര് കണ്ട അല്ലേ? ഞാനിപ്പോ നിൽക്കുന്നത് രജനീകാന്തിന്റെ ഒരു അമ്പലത്തിൽ. രജനീകാന്താണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എന്തായാലും ഓം ശ്രീം രജനീകാന്ത് ഭും എന്ന് പറയുമ്പോ അതേ സാധനം അങ്ങോട്ട് തുറയും. തുറയുമ്പോ നമ്മത് എങ്ങനെ അങ്ങോട്ട് കയറി ഇങ്ങനെ കയറി ഇങ്ങനെ ചെല്ലുമ്പോ തന്നെ കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാല് രജനീകാന്തിന്റെ പ്രതിമയാണ്. കണ്ട, സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ പ്രതിമ. ഒരാരാധകൻ രജനീകാന്തിന്റെ പ്രതിമ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ഒരു എപ്പിസോഡാണ് ANOOP ACTION VLOGS നിങ്ങൾക്ക് വേണ്ടി പുറത്തുവിടുന്നത്. പരമശിവത്തിന് പകരം ഇവിടെ ഇരിക്കുന്നത് രജനീകാന്താണ്. കണ്ടോ, തൂണിലും തുരുമ്പിലുമെല്ലാം രജനി അണ്ണൻ. അത് മാത്രമല്ല ഇവിടെയുമുണ്ട് രജനി അണ്ണൻ, കംപ്ലീറ്റ് രജനി അണ്ണൻ. കണ്ടോ, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ ആരാധകൻ. തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. സൂപ്പർസ്റ്റാർ rajinikanth. അത് മാത്രമല്ല മുകളിലും ഞങ്ങളുടെ സൂപ്പർസ്റ്റാർ രജനീകാന്താന്നും പറഞ്ഞേ ഇവര് കണ്ട വെച്ചേക്കണ്ട. ഇങ്ങനത്തെ ഏറ്റവും വലിയൊരു ഡൈ ഹാർഡ് ഫാനിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. തമിഴ്നാടാണ്. സൂപ്പർസ്റ്റാർ rajinikanth
வாழ்க சூப்பர் ஸ்டார் ரஜினிக்கு வாழ்க.
சூப்பர்
சூப்பர் ஸ்டார் ரஜினிக்கு வாழ்க.
நம்ம அண்ணன் கே rajinikanth K அண்ணன் கே அன்னை தலைவர் வாழ்க.
வாழ்க. வாழ்க. வாழ்க.
ഹലോ മച്ചന്മാരെ, കേറുപാണ ANOOP ACTION VLOGSലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവരും കൂടി വന്നിരിക്കുന്നത് രജനീകാന്തിന്റെ ഒരു അമ്പലത്തിലാണ്. രജനീകാന്തിനെ വെച്ച് പാലഭിഷേകം ചെയ്യുന്ന ഒരമ്പലത്തിൽ. പുള്ളിയുടെ വീടിനുള്ളിൽ തന്നെ ഉണ്ടോ രജനീകാന്താണ് കംപ്ലീറ്റ്. രജനീകാന്ത് ഇതൊന്നുമല്ല, രജനീകാന്തിന് പാലഭിഷേകം മൊത്തം നടത്താൻ പോണ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പരിപാടി ഷെയർ നിങ്ങൾ പറപ്പിച്ച. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലൊരു വീട്ടിൽ രണ്ടാങ്ങളമാരും ഒരു പെങ്ങളും കൂടി നടത്തുന്ന ഒരു സംഭവമാണ്. നടത്തുന്നതല്ല, അവർ വീട്ടിൽ വെച്ച് ദൈവമായിട്ട് രജനീകാന്തിനെ ആരാധിക്കുകയാണ്. രജനീകാന്തിൻ്റെ ബിംബം പണിത് വെച്ച് പാലഭിഷേകവും പനിനീര് അഭിഷേകവും ചന്ദനാഭിഷേകം, തൈരഭിഷേകം, അങ്ങനെ പല അഭിഷേകങ്ങൾ നടത്തി രജനീകാന്തിനെ ഇവർ ഒരു ദൈവമായിട്ട് കാണുകയാണ്. ഒരു ഡൈ ഹാർഡ് ഫാൻ എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ രജനീകാന്തിൻ്റെ അമ്പലത്തിലോട്ട് ഒന്ന് കയറിയിട്ട് വരാട്ടോ. ഭാഷ ഒരു തടവ് സൊന്ന 100 തടവ് സൊന്ന മാതിരി. എന്റെ പൊന്നു മച്ചാനെ, ഇതിന്റെ ഉള്ളിലാണ് സാധനം. വേറെ ലെവലിൽ. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്. രജനീകാന്തിനെ ഇങ്ങനെ ആരാധിക്കുന്ന ഒരു മനുഷ്യനുണ്ടാവില്ല, ഒരു ബിഗ് ഫാൻ. രജനീകാന്തിന്റെ തലയിൽ കൂടി പാലഭിഷേകം ചെയ്യും, കരിക്കഭിഷേകം ചെയ്യും. പിന്നെ രജനീകാന്തിന്റെ മരിച്ചുപോയ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ വെച്ച് ആരാധിക്കുന്നു. അതുകൂടാതെ രജനീകാന്തിന് വിട്ടേക്കുന്ന ആയിരത്തോളം കത്തുകളുണ്ട് ഇതിന്റെ ഉള്ളിൽ. കാണും മച്ചാന്മാരെ ഈ വിസ്മയ ലോകം. രജനീകാന്തിന്റെ ഈ അമ്പലത്തോട് ചെല്ലുമ്പോ തലൈവർ വാഴ്ക, തലൈവർ വാഴ്ക, രജനിയണ്ണൻ വാഴ്ക. എന്റെ പൊന്നു നോക്കിയേ, രജനീകാന്തിന്റെ അമ്പലം തമിഴ്നാട്ടിൽ. വേറൊരു സീനാട്ടാ. അണ്ണാ, അണ്ണോ ദേ നിൽക്കണ അണ്ണൻ. അണ്ണാ ലൈറ്റിട്ടെ. ഇതാണ് നമ്മുടെ അണ്ണൻ. ലൈറ്റിട്ട്, ലൈറ്റ്, ആ ലൈറ്റിടണ്ണാ.
Light light.
ഇതാണ് നമ്മുടെ അണ്ണൻ. കണ്ടാ അണ്ണാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതണ്ടാ, നമസ്കാരം. ഇത് രജനീകാന്തിന്റെ ബട്ടാ ഫാൻ. യെസ്, ബട്ടി പൊള്ളി ഫ്രീക്ക്. ഇതാ ഇത് ചോട്ട ഫാൻ, ഇത് പെങ്ങൾ ഫാൻ.
Chhota.
അപ്പൊ ഇവര് രണ്ടും ബ്രദേഴ്സാണ്. ഇവരെ സിസ്റ്ററാണ് നിൽക്കുന്നത്. ഇവര് മൂന്ന് പേരും ഭയങ്കര രജനീകാന്ത് ആരാധകയും അല്ലേ, ആരാധകന്മാർ. ഇതുണ്ട് അതെ, കംപ്ലീറ്റ് പൂജയുണ്ട്, രജനീകാന്തിന്റെ പൂജ. ഇതാണ് രജനീകാന്തിന്റെ പ്രതിമ. ഇതില് പാലഭിഷേകം നടത്തും. ഇതൊക്കെയാണ് ഇദ്ദേഹം ചെയ്യണത് അല്ലേ. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു ഇയാൾക്ക് ഭ്രാന്താണെന്ന് അല്ലേ, Mental problem എന്ന് ചോദിച്ചാ കുറെ ആൾക്കാർ മെന്റൽ പ്രോബ്ലം ഒന്ന് ഇങ്ങനെ കാണിക്കണ എന്താന്ന് ചോദിച്ചാ ഇല്ല.
Yes. அதெல்லாம் ஒன்றும் இல்லை, ஒன்றும் இல்லை.
ഇവിടെ എല്ലാവരും രജനി ഫാനാണ്.
God fan नहीं है,
God
Yes, God, yes, God.
God है हमारा घर का गॉड है, दैवम है ये.
ദൈവം, ദൈവം,
Human being as a man god.
Man God.
Man God. മച്ചാൻ ഇതില് പാലഭിഷേകം ഇപ്പൊ ദേ തുടങ്ങും. രജനീകാന്തിന്റെ പ്രതിമയിലെ പൂവൊക്കെ കണ്ട മച്ചാന്റെ കാലയിലൊക്കെ വെച്ച് പൂജിച്ചോണ്ടിരിക്കുകയാണ്. ഇതേ പാലഭിഷേകത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യണം. രജനീകാന്തിന്റെ അമ്പലം തമിഴ്നാട്ടിൽ. പരമശിവന് പകരം ഇവിടെ ഇരിക്കുന്നത് രജനീകാന്താണ്, രജനി അണ്ണൻ. അത് മാത്രമല്ല, രജനീകാന്തിനെ ഇവരിവിടെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. സത്യമാണ് പറയുന്നത്, തമിഴ്നാടാണ്. അപ്പൊ നമ്മുടെ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്റെ പൊന്ന് രജനി അണ്ണാ, പാലഭിഷേകമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കും. രജനീകാന്തിനെ അഭിഷേകം ചെയ്യാൻ വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. പനിനീര്, കരിക്ക്, പിന്നെ പാല്, പഞ്ചാമൃതം, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. മഞ്ഞൾ, പാലൊക്കെ ഉണ്ട്. അടിപൊളി. അപ്പൊ ഈ കുടുംബത്തിലെ മൂന്ന് പേരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും ചേട്ടനനിയന്മാരും പിന്നെ അനിയത്തിയുമാണ്. അപ്പോൾ നമുക്ക് അനിയത്തിയോട് തന്നെ ചോദിക്കാം, എന്തെങ്കിലും നമ്മുടെ രജനി അണ്ണനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരം ലഭിച്ചിട്ടുണ്ടോ?
பழிச்சதுண்டு.
എന്താ വലിച്ചേക്കണം?
என்ன சொல், இது எந்த ஒரு காரியமுக்கு சக்ஸஸ் ஆகணும்னா வேண்டிட்டு போனால் அது கண்டிப்பாக நிறைவேறும்.
കണ്ടിപ്പ നടക്കും.
ஆ.
അതാണ് രജനി പവർ.
எஸ் எந்த ஆமாம் எஸ் ஆமாம்.
അയ്യോ മച്ചാനെ നിപ്പണ്ട, കരാട്ട ചാമ്പ്യൻ നിൽക്കണ പോലെ മറ്റേ അല്ലേ?
எந்த இது நடந்தாலும் வேண்டும் நடக்கும் உறுதியா.
ഏ?
ரைட். எந்த இது வேண்டும் டெஃபினட்டாக உறுதி நடக்கும். நடச்சா நடக்கும் உறுதியா.
99ல படையப்பா படம் ரிலீஸு.
ആ.
அப்போ ரஜினியை வணங்கிட்டு போகிறேன். அப்போ தான் எனக்கு ஆர்மியில் ஜாப் கிடைக்கும், பேராமிலிட்ரியில்.
ആ.
அவரை கும்பிட்டுட்டு போனதுக்கப்புறம் தான் வேலையை கிடச்சி.
ഓ.
This ex army, ex army brother, ex army, ex army.
ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ആരാധന തോന്നിയത് രജനീകാന്തിനോട്? എങ്ങനെയാണ് ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ കുടുംബസമേതം ആരാധന തോന്നിയത്?
அப்பா அம்மா ஏற்கனவே ரஜினியோட ஃபேனு. நாங்கள் சின்ன பிள்ளையிலேருந்து அவங்க கூட படம் பார்த்து பார்த்து ரொம்ப ஃபேன் ஆயிட்டோம்.
ഓ, അപ്പ അമ്മ ഫാനാണ്.
Yes
അപ്പൊ ആ ഒരു ഇത് മക്കൾക്ക് കിട്ടും അല്ലേ? അങ്ങനെയാണ് ഇവർക്ക് കിട്ടിയത്. പക്ഷെ ഇവര് ആ സംഭവം എന്താ വെച്ചാൽ അങ്ങോട്ട് പ്രതിമയൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കിയത് ലഡുവൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ലഡുവൊക്കെ അടിക്കുക. ലഡു നോക്കിയത് നമ്മുടെ രജനീകാന്തൻ ചിരിച്ചോണ്ടിരിപ്പുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ഇത് പാലഭിഷേകം നടത്താൻ വേണ്ടി പോകണുണ്ട്. അപ്പൊ നമുക്ക് പാലഭിഷേകം നടത്തി നമ്മുടെ കേരള മക്കൾക്ക് കാണിക്കണം.
yes yes நடத்துவோம்.
கண்டிப்பா கண்டிப்பா நடத்திடுவோம்.
ഓക്കെ.
எஸ்
கண்டிப்பா.
ഭാഷ ഒരു തടവ് சொன்னா 100 தடவை சொன்ன மாதிரி பாஷா பாஷா.
எஸ் ஆமாம் எஸ் ஆமாம் பாட்ஷா.
பாஷா.
ആ എന്നാ നമുക്കൊന്ന് പാലഭിഷേകം നടത്താം. 73 ഭാഷകളിലാണ് രജനീകാന്തിന് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി വെച്ചത്. അതായത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് ജന്മദിനാശംസകൾ, അങ്ങനെ ഇംഗ്ലീഷിലും എല്ലാ സംഭവവും ഇങ്ങനെ എഴുതി വെച്ചാൽ അങ്ങനെ 73 ഭാഷകളിൽ എഴുതി വെച്ചേക്കുന്ന ഫ്ലെക്സ് ഇവിടെ തൂക്കിയിട്ടേക്കുന്നുണ്ട്. ഇവർ പുറത്തുനിന്ന് കാശൊന്നും മേടിക്കുന്നില്ല. ഇവർ ഇവരുടെ വീട്ടിൽ തന്നെ രജനീകാന്തിനെ വെച്ചിട്ട് പാലഭിഷേകം അതൊക്കെ നടത്തുകയാണ്. പിന്നെ രജനീകാന്തിൻ്റെ ആനിവേഴ്സറി ഫോട്ടോ, പഴയ ഫോട്ടോസുകൾ, കുഞ്ഞുനാളിലെ രജനീകാന്തിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ വർഷം വരെയുള്ള ഫോട്ടോസ് കംപ്ലീറ്റ് ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലഭിഷേകം കാണാം കേട്ടോ. നമ്മുടെ രജനിയണ്ണന് പാലാഭിഷേകം നടത്താൻ വേണ്ടി പോവുകയാണ്. ആങ്ങളെയും പെങ്ങളെല്ലാവരും കൂടി. ഇതേ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഇതേ സംഭവം കണ്ടാ എന്താണ് പ്രാർത്ഥിക്കണ അണ്ണന് പാലാഭിഷേകം നടത്തുമ്പോ?
எஸ்.
എന്താ?
ஓம் ரஜினியை போற்றி.
ഓം രജനി, ഓം രജനിയെ പോറ്റി, നിന്റെ കൊളസ്വാമി രജനിയെ പോറ്റി, മனிതർക്ക് മാമനെ പോറ്റി, ഏഴ് തലവനെ പോറ്റി,
ஓம் ரஜினியை போற்றி. எங்க குலசாமி ரஜினியை போற்றி. மனிதர்கள் மாமனிதரை போற்றி. ஏழைகளின் தலைவனை போற்றி. அகிலத்தின் தலைவனை போற்றி.
അയലത്തിൻ തലവനെ പോറ്റി,
ரஜினியை போற்றி போற்றி போற்றி.
പോറ്റി പോറ്റി പോറ്റി. സന്ദനം, ഓ സന്ദനമൊക്കെയാണ് നമ്മുടെ രജനീകാന്തിനെ ഒഴിക്കണേട്ടാ.
சந்தனம்.
ആ ചൊല്ലിക്കോ, പറഞ്ഞോ.
ஓம் ரஜினியை போற்றி.
ഓം രജനിയെ പോറ്റി.
எங்க குலசாமியை
ചെല്ലി ചെല്ലി.
ஓ ரஜினி சாமியை
போற்றி. மனித
അങ്ങനെ സ്വാമിയെ
போற்றி
கடவுளை போற்றி.
പോറ്റിയേ.
போற்றி.
ரஜினியே தெய்வம், தெய்வமே ரஜினி,
രജനിയെ ദൈവം,
தெய்வமே ரஜினி, ரஜினி சாமி
ரஜினியே சாமி, ரஜினியே
രജനിയേ
தெய்வம் சுவாமி
தெய்வம், ரஜினியே தெய்வம், ரஜினியே
സ്വാമി.
தெய்வம் ரஜினியே தெய்வம்
தெய்வம், ரஜினியே தெய்வம்.
എന്നാ രജനി ദൈവം എന്നാണ്, രജനി ദൈവം അല്ലേ?
ரஜினியே தெய்வம்.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പൊ ഇതെന്താ?
இது நீர்.
ഏ
சந்தனத்துக்கு அப்புறம் நீர் அபிஷேகம் பண்ணு.
நீர்
நீர்
നീരി,
வாட்டர் நீர்.
நீர் பண்ணணும். ஆமா, நன்றி.
പനീർ, പനീർ. ദൈവമേ രജനി പനീര്. ആ ചൊല്ലുകോ, ചെല്ലി ചെല്ലി.
ஓம் ரஜினியே போற்றி.
ஓம் ரஜினியை போற்றி.
ரஜினியே தெய்வம்,
ரஜினியே தெய்வம்
ഓ രജനിയെ ദൈവം,
தெய்வமே ரஜினி, ரஜினியே தெய்வம், தெய்வமே
தெய்வ ரஜினி ரஜினியே தெய்வம்
രജനിയെ ദൈവം,
ரஜினி, ரஜினியே தெய்வம்,
ரஜினி தெய்வம் ரஜினி ரஜினியே தெய்வம்
രജനിയേ ദൈവം, രജനിയേ.
ரஜினி, ரஜினி, ரஜினி.
தெய்வம்.
കണ്ടാ ഇങ്ങനെയാണ് ഇവര് വിളിക്കണത് അല്ലേ? കണ്ടാ എന്താണ്?
தயிர் தயிர் கட்.
തൈര്, നമ്മൾ കുടിക്കണ തൈര്.
தயிர் தயிர்.
ഓ തൈര്, അതിന് തൈരഭിഷേകം നടത്തണത്.
குடிக்கிற தயிர்.
ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോ.
ஓ ரஜினியே போற்றி,
ரஜினியே போற்றி, ரஜினியே
ഓ രജനിയെ പോറ്റി,
ரஜினி ரஜினியே
ரஜினியே சாமி,
ഓ രജനിയേ സ്വാമി,
சாமி,
சாமியே ரஜினி, சாமியே ரஜினி,
തൈര് സ്വാമി, രജനിയേ
ரஜினியை போற்றி,
ரஜினியே சாமி, சாமியே ரஜினி, ரஜினியே சாமி.
രജനിയേ. രജനീകാന്ത് ഇതൊക്കെ വല്ല കാണുന്നുണ്ടോ? സ്വാമിയേ ശരണയ്യപ്പ. രജനി ഇത് കാണുന്നില്ല, അതാണ് സംഭവം.
இது இளநீர், இளநீர்,
ഇത് ഇളനീരാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, നിങ്ങളിത് കാണണമെങ്കിൽ ഇവിടെ വന്നം. നിങ്ങൾക്ക് വേണ്ടി ഇളനീര്, പനിനീര്, ചന്ദനം, അതുകൂടാതെ ഇവര് ഈ പാവപ്പെട്ട പെങ്ങൾ വരെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അഭിഷേകം നടത്തുകയാണ് മക്കള്. നിങ്ങളിത് കണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്നം. നമ്മുടെ പരിപാടി പ്രേക്ഷകരെ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇവരുടെ ഒരു വിശ്വാസമാണ് ഇവര് കാണിക്കുന്നത്. ഇതെന്ത് സാധനമാണ്?
இளநீர், இளநீர்.
இளநீர்.
ഇളനീര് വരെ അല്ലെ, നമ്മള് ചൂടത്ത് കുടിക്കുന്ന ഇളനീര് വരെ രജനിയുടെ തലയിൽ ഒഴിക്കണ ഇവര് കണ്ട.
ஓ
ரஜினியே போற்றி,
ഓ
ரஜினியே போற்றி,
ரஜினியே
രജനിയെ പോറ്റി,
ரஜினி தெய்வம் ரஜினியே, ஓ ரஜினியே போற்றி, ரஜினியே
தெய்வம், தெய்வமே ரஜினி, ரஜினியே தெய்வம், தெய்வமே
രജനിയെ പോറ്റി.
தெய்வம்.
ரஜினி, ரஜினியே தெய்வம், தெய்வமே ரஜினி.
ഇവർക്ക് ഭയങ്കര വിശ്വാസമാണ് രജനീകാന്തിന്.
நமஸ்காரம், வணக்கம்.
ആ
நமஸ்காரம்.
ரஜினி கோயில் சார்பா பேசுறோம். கண்டிப்பா நீங்க எல்லாரும் நம்ம கோயிலுக்கு வரணும். எங்க சாமி குலசாமி ரஜினியை பார்க்கணும். உங்களுக்கு என்ன நினைக்கிறீங்களோ அது நடக்கும். இங்க வந்து பார்த்து கும்பிட்டீங்கன்னா கண்டிப்பா நடக்கும்.
കാണാ.
100% உறுதியா சொல்றேன்.
അതെ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ എത്ര റീച്ച് അടിക്കും?
அதனால நீங்க கண்டிப்பா இங்க வரணும்.
നമ്മുടെ ഈ വീഡിയോ എത്ര റീച്ച് അടിക്കും?
எஸ்
அது ஒரு 10,000 லைக் 100% சக்சஸ் ஆகும். பயங்கர வைரல் ஆகும்.
ആണോ?
எஸ்
எஸ், 100% வைரல் ஆகும்.
ഉറപ്പാണോ?
உறுதியா.
കംപ്ലീറ്റ് വൈറലാക്കണം നമുക്ക്.
ஏன்னா கடவுள்கிட்ட வந்துட்டீங்களா, ரஜினிகளா கடவுளே அவர்
கடவுள் கடவுள்
കടവുള്ള താണ്ടി രജനി അല്ലേ?
தானே, கடவுளே அவர் தானே, சாமியே அவர் தான், தெய்வமே அவர் தான்,
சார்
എല്ലാവരും തന്നെയാണ്.
எல்லாம் அவர் தான்.
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, പനി വന്ന രജനീകാന്തിനോട് പ്രാർത്ഥിക്കോ?
புரியல.
പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ രജനീകാന്തിനോട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ ശരിയാണ്.
ரஜினிகாந்துக்கு இப்போ சாமி கும்பிடுவோம், அவ்வளவுதான். மற்றபடி நம்ம ஒர்க் பண்றது வேற தானே.
ആ
அவர் கடவுள், அவ்வளவுதான் எங்களுக்கு.
അപ്പൊ നമുക്കിപ്പോ നടത്താമോ ഇതെന്താ സാർ? പനിനീര്.
பன்னீர்.
பன்னீர்
അപ്പൊ അതേ നമ്മുടെ കുടം പനിനീര് നടത്താൻ പോണ രജനീകാന്തിന്റെ തലയിൽ. രജനീകാന്ത് ഇത് കാണുക, ഇവിടെ വരിക. ദേ പനിനീര് ഇപ്പൊ ചെല്ലിക്കോ ചെല്ലിക്കോ.
ரஜினி ரஜினியே வாழ்க, ரஜினியே
ரஜினியே தெய்வம், தெய்வமே ரஜினி, ரஜினியே தெய்வம், தெய்வமே
രജനേ ദൈവം,
ரஜினி
ரஜினி,
ദൈവമേ രജനേ,
ரஜினி
தெய்வமே ரஜினி, தெய்வமே ரஜினி, தெய்வமே.
രജനീകാന്ത് സൂപ്പർ സ്റ്റാർ ഭാഷ. ഒരു തടവ് சொன்னால் 100 തടവ് சொன்னால். അങ്ങനെ പനിനീര് ഒഴിച്ചിട്ടുണ്ട്. ഇതെങ്ങോട്ട് പോകും പനിനീരൊക്കെ? ഇതെങ്ങോട്ട് പോകും? അങ്ങോട്ട് പോകില്ല, ആ പുറത്തോട്ട് പോകും.
இந்தாங்க.
അതെന്ത് ചെയ്യുന്നുണ്ട് കളറേ? അപ്പൊ പൂവൊക്കെ ഇട്ട് ഇവര് നല്ല രീതിയിലാണ്. ഇത് പുള്ളിയുടെ അച്ഛനും വേണ്ട, ഇവര് ഭയങ്കര ഫാനായിരുന്നു, മരിച്ചുപോയി. ഇവരായിരുന്നു രജനീകാന്തിനെ കടുത്ത ആരാധകരായിരുന്നു, മരിച്ചുപോയി പാവം. ഇതാരാ? ഇത് ഫാദർ.
அது ஃபாதர், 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 ஃபாதர்.
ഇത് രജനീകാന്ത് അച്ഛനും അല്ലേ?
ரஜினியோட அம்மா அப்பா, ஃபாதர் மதர்.
ആ ഇത് രജനീകാന്തിന്റെ അമ്മ മാറിപ്പോട്ടാ. ഇതാണ് ഈ പുള്ളിയുടെ അച്ഛൻ. അപ്പൊ ഇതേ കംപ്ലീറ്റ് ഇതേ ഇതൊക്കെ ഉണ്ട്, പൂവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പഴമൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞൊക്കെ ഞാൻ അത് കഴിച്ചിട്ട് പോകുള്ളൂ. വിശന്നിട്ടും വെള്ളം.
மாலை ரஜினிக்கு மாலை, மாலை தெய்வத்துக்கு, மனித கடவுளுக்கு, தெய்வமே.
ആ രജനിക്ക് മാല, ദൈവத்துക്ക്, മണികടവൾക്ക്. നമ്മുടെ കേരള മക്കളെ രജനീകാന്തിന്റെ ബിഗ് ഫാൻസ് ഉണ്ട്, അവരൊക്കെ ഷെയർ ചെയ്യും. നമ്മുടെ പരിപാടി ഷെയർ ചെയ്ത് അങ്ങനെ പറപ്പിച്ചോളൂ. രജനീകാന്തിന്റെ അമ്പലം തമിഴ്നാട്ടിൽ. അതിനെ ചൂടൊക്കെ വിളിക്കണ്ട. അതാണ് ഇവർ ചെയ്യണവർ. നല്ല രീതിയിൽ ഇവർ സത്യസന്ധമായിട്ട് അദ്ദേഹത്തിനെ എന്താ പറയുക പൂജിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് കേട്ടോ. ഇല്ല ഇവർക്ക് വട്ടൊന്നുമില്ല. ഇവർ നല്ല കണ്ട കാലൊക്കെ തൊട്ട് കൊള്ളും. അണ്ണാ തൊട്ട് തൊട്ട്.
കേട്ടോ ഉണ്ടോ, ഇവര് മൂന്ന് പേരും രജനീകാന്തിന്റെ കാല് തൊട്ട് തൊഴുത് അല്ലേ? ഇനിയിപ്പോ ഉത്സവം ഒന്നും അവിടെ
கடவுள் ரஜினி வந்து எங்களுக்கு
ഉത്സവം രജനീകാന്തിന്റെ ഉത്സവം, അമ്പലത്തിലെ ടെമ്പിൾ ഉത്സവം
அது அக்டோபர் 26.
26. അപ്പൊ പടക്കം പൊട്ടിക്കാൻ ഞാൻ വരും, പടക്കം പൊട്ടി കേരളത്തിൽ.
கண்டிப்பா கண்டிப்பா கண்டிப்பா.
അന്ന് നമ്മ തകർക്കും. അന്ന് പ്രതിമയൊക്കെ ഇട്ട് നമ്മ ഒരു പോക്കുണ്ട് റോട്ടിൽ കൂടി. ലഡു ലഡു, ആ ഇത് എല്ലാവർക്കും ലഡു. അണ്ണൻ കഴിച്ച അണ്ണന്റെ വായിലേം വെച്ചരാ. ഇല്ല അല്ല, rajinikanth K
super star வாழ்க, வாழ்க.
superstar rajinikanth K, Rajini ഭാഷ കെ. നമ്മളെ ശങ്കറിന്റെ സിനിമ ഏതാണ്?
வாழ்க வாழ்க வாழ்க.
ശങ്കറിന്റെ cinema Shivaji the boss.
Sivaji the boss, Enthiran.
Enthiran K. അയ്യോ, എന്തിനാ പവർ, എന്തിനാ പവർ, എന്തിനാ റോബർട്ടാണ്, ചിട്ടി റോബർട്ടാണ് പവർ. Shivaji the boss Rajini. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. അപ്പൊ എന്റെ കൂടെ വന്നവന്റെ അണ്ണാക്കിലോട്ട് ഇങ്ങനെ വന്നട മാ വിളിക്കണ പൊളിയടാ രജനീകാന്ത് കി. അപ്പൊ ഇങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പൊ നല്ല ഹാപ്പിയാണ്, മൂവ്മെന്റ് ആണ്, അടിപൊളിയായിട്ടാണ് ഇവര് മുന്നേറുന്നത് കേട്ടോ. രജനീകാന്ത് ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു പ്രതിമയില്ല. മെഴുക് പ്രതിമയൊക്കെ കാണും, പക്ഷെ ഇത് കരിങ്കല്ല് കൊണ്ട് ഇവരുണ്ടാക്കിയ പ്രതിമയായിട്ട്. എന്തായാലും ഇത് പാലഭിഷേകം ഇതൊക്കെ ചെയ്ത് ഇവരല്ലേ സെറ്റപ്പ് ആക്കിയത്. എന്താ സംഭവം ഇതിന്റെ എന്ന് പറഞ്ഞേ?
இது கிட்டத்தட்ட 250 kg wait, 3 feet 3 feet பார்த்தீங்கன்னா ஹைட். இந்தியாவில் எந்த ஆக்டருக்கும் இந்த மாதிரி கிடையாது. ஃபர்ஸ்ட் டைம் பிளாக் ஸ்டோன் கருங்கல்ல செய்யப்பட்ட சிலை சூப்பர் ஸ்டார் ரஜினிக்கு மட்டும்தான். வேற யாருக்கும் இதுவரை செஞ்சதுல செய்யவும் முடியாது. நீங்க அந்த மெழுகுல பார்த்துருக்கலாம், இல்ல சிமெண்ட்ல கூட பார்க்கலாம். ஆனா இது முழுக்க முழுக்க எப்படி கோயில இப்ப சிவாஜிக்கு எப்படி சிலை பண்ணுவாங்களோ அதே மாதிரி பண்ணி இதுக்கு ஒரு கும்பாபிஷேகம் அக்டோபர் 26ஆம் தேதி 2023 ஒரு கும்பாபிஷேகம் நடத்தி கொண்டு வந்து இந்த சிலையை வச்சிருக்கோம்.
അതാണ് ഈ പ്രതിമയുടെ പ്രത്യേകത.
புரோகிதர்களை வச்சு எல்லாம் கும்பாபிஷேகம் பண்ணியிருக்குது.
കംപ്ലീറ്റ് കരിങ്കല്ല് കൊണ്ടാണ് ഇത് പണിതേക്കണത്. ഇപ്പൊ രജനി അണ്ണന്റെ ഈ പ്രതിമ ആരാ പണിത്?
ராசிபுரம் விருதுநகர்ல வந்து சிற்பி வச்சு பண்ணோம். விருதுநகர் நாமக்கல் டிஸ்ட்ரிக்ட்.
രാശിപുരം എന്ന് വെച്ചാൽ
அங்க Namakkal டிஸ்ட்ரிக்ட்ல ஸ்டோன் வாங்கிட்டு வந்தோம்.
Namakkal district.
ஸ்டோன் ஒர்க் பண்ணது வந்து விருதுநகர்.
ആ, അപ്പൊ നിസ്സാരമല്ല, നല്ല വില കൂടിയ കല്ലിലാണിത് പണിതേക്കണത്. ഇത് ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ ഉണ്ടാവില്ല ജീവിച്ചിരിക്കുമ്പോൾ രജനീകാന്തിനെ വെച്ച് ആരാധിക്കുന്ന ക്ഷേത്രം എന്നാണ് പറയുന്നത്. രാമക്കൽമേട് എന്നുള്ള സംഭവത്തിൽ നിന്ന് കല്ലുകൊണ്ടിട്ടാണ് ഇത് പണിതേക്കണത്. വളരെ വ്യത്യസ്തമായൊരു കൗതുകമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ അണ്ണൻ്റെയും അല്ലേ, ഈ അണ്ണയുടെയൊക്കെ പരിപാടി, നമ്മുടെ രജനി അണ്ണൻ്റെ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ചൊവ്വയും വെള്ളിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം അല്ലേ? അപ്പോൾ വഴിപാടെന്തൊക്കെയാണ്, എന്തൊക്കെ?
வழிபாடு நடக்குது. அதுக்குன்னு தனியா சாங்ஸ் எழுதியிருக்கோம்.
ആ
ஓம் ரஜினியை போற்றி, ஓம் மனித கடவுள் ரஜினியை போற்றி, ஓம் ஸ்டைல் மன்னனை போற்றி, ஓம் மன்னாதி மன்னனை போற்றி, ஓ அகிலத்தின் தலைவனை போற்றி, ஓ ஏழைகளின் தலைவனை போற்றி அப்படின்னு ஒரு சாங் எழுதி வச்சிருக்கோம் 12 லைன்ஸ்ல. அதை வச்சு தான் பூஜையை படிக்கிறோம். 73 லாங்குவேஜ்ல அதை மென்ஷன் பண்ணியிருக்கோம்.
73 ലാംഗ്വേജിൽ എഴുതി വെച്ചേക്കണുണ്ട് കണ്ട.
லாங்குவேஜ்ல மென்ஷன் பண்ணிருக்கோம்.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് ജന്മദിനാശംസകൾ, happy birthday super star Rajinikanth. അപ്പം ഹിന്ദിയിലും ഇങ്ങനെ ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലും എല്ലാം മറാഠിയിലും ഉറുദു ഉണ്ട്, ഇങ്ങനെ ഒന്നും പറയണ്ട.
மலையாளத்திலே இருக்கு.
73 അല്ലേ ഭാഷകളിൽ എഴുതി വെച്ചേക്കണാണ് ഹാപ്പി ബർത്ത്ഡേ.
ഇതാണ് മോനെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയുന്ന സംഭവം അല്ലേ?
கண்டிப்பா.
പിന്നെ നമ്മുടെ മറ്റേ പോസ്റ്റില്ലേ?
அது ரஜினிக்கு ஒரு 5 இயர்ஸ் பேக்ல வந்து ஒரு 150 போஸ்ட் ரிஜிஸ்டர் போஸ்ட் பண்ணோம் வீட்டுக்கு, ரஜினிக்கு மீட் பண்ணணும்னு சொல்லி.
ആ അത് ആര് അയച്ചു? ആരെ അണ്ണ അയച്ചാ?
நான் எழுதுனேன்.
എന്നിട്ട് പുള്ളി കണ്ടില്ലേ?
அதுல இருந்து ஒன்றும் ரெஸ்பான்ஸ் வரல இன்னும்.
അന്ന് വന്നാൽ നമുക്കൊന്ന് കാണാം വാ. അപ്പൊ രജനീകാന്തിനെ പുള്ളി അതേ 150-ഉം 10 600 ലെറ്റർ അയച്ചിട്ട് രജനീകാന്ത് മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞു. രജനീകാന്ത് ഇയാളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തൊട്ട് രജനീകാന്ത്. വാ കേറിക്കോ പെങ്ങളെ. കണ്ടാ എൻ്റെ പൊന്നെ, ഇതൊക്കെ ഇത്രം ലെറ്റർ രജനീകാന്തിന് അഴച്ച് അല്ലേ? അത് തിരിച്ചു വന്നാ?
கண்டிப்பா கண்டிப்பா எழுதியிருக்கு.
തിരിച്ചു വന്നു.
ஆ இல்ல இல்ல, லெட்டர் ரிசீவ் பண்ணிட்டாங்க, அக்னாலஜ்மெண்ட் சைன் போட்டிருக்காங்க.
ഏ ആ ഓ, അക്നോളജ്മെന്റ് സൈൻ രജനീകാന്ത് ഇതേ കണ്ടാ ഒപ്പിട്ട് കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ടും രജനീകാന്ത് ഇവരെ കാണാൻ വന്നില്ല.
பட் ஆனா ரிப்ளை வரல, ஒன்றும் ரிப்ளை வரல.
സങ്കടമുണ്ടോ?
ட்ரை பண்ணுவோம், ரஜினி காட் இல்லையா, அதனால வெயிட் பண்ணி தான் வருவார், உடனே வர மாட்டார்.
ഉടനെ വരട്ടെ. ഇതിപ്പോ അമ്പലം തുടങ്ങിയിട്ട് എത്ര ആളായി?
ஒரு 5 இயர்ஸ் ஆயிடுச்சு.
5 ഇയേഴ്സായി. നല്ല സ്ട്രോങ് ആണ് ഇത് കംപ്ലീറ്റ്. രജനീകാന്ത് ഞാൻ നേരത്തെ കാണിച്ച പോലെ കണ്ടാ കംപ്ലീറ്റ് ആണ്. അത് മാത്രമല്ല സ്റ്റാറിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഇത് സ്റ്റാറാണ്. ഇതെന്താ സ്റ്റാറാന്ന് പറഞ്ഞാൽ ഇവരെ പോലുള്ളവരുള്ളതുകൊണ്ടാണ് ഈ രജനീകാന്തിന് ദീർഘായുസ് എന്നൊക്കെ ഇവിടെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
சூப்பர் ஸ்டார்
എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്.
ரஜினி கோயில்ல ரஜினிகாந்த் நடிச்ச முதல் பிக்சர் அபூர்வ ராகங்கள்ல இருந்து வேட்டையன் படம் வரை எல்லா படமும் ஓட்டப்பட்டிருக்குதுல.
ഇത് കംപ്ലീറ്റ് രജനീകാന്ത് അഭിനയിച്ച ചിത്രങ്ങളുള്ള അല്ല 170
171 ஆமா, 170 பிக்சர்ஸ்.
പിക്ചേഴ്സ് ഇവിടെ കണ്ട പഴയ രജനീകാന്ത് അഭിനയിച്ച ഭാഷ മറ്റേ മറിച്ചൊക്കെ ഇതൊക്കെ ഉണ്ട്. പിന്നെ രജനീകാന്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്ന പടം. പിന്നെ കംപ്ലീറ്റ് രജനീകാന്ത് മറ്റേ പഴയ ജോസ് പ്രകാശെ പോലെ കാലഘട്ടങ്ങളുള്ള സംഭവമൊക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ പുള്ളി ഒട്ടിച്ച് ഇങ്ങനെ വെച്ചേക്കണ എന്നെ മുന്നേ മോനെ നോക്കി കണ്ടാ. ഇത് ചെറിയ ഇതല്ല, അതായത് ഇവര് ഭയങ്കരമായിട്ട് ഈ പുള്ളിനെ ആരാധിക്കുകയാണ്. ആ സ്നേഹം രജനീകാന്ത് അണ്ണാ നിങ്ങൾ കാണു പോകരുത്, ഇവരൊന്നും വന്ന് കാണ്. കണ്ടാ ഇതാരാ ഇത്? രജനീകാന്തിനെ ആ രജനീകാന്തിന്റെ ബ്രദറാണ് നിൽക്കുന്നത്, ബിഗ് ബ്രദർ.
ரஜினியோட பிரதர், பிக் பிரதர், big brother.
കണ്ടാ ഇത് രജനീകാന്താണോ? ഓ കണ്ടാ സംഭവം സെറ്റപ്പാണ്. അപ്പൊ ഇതത്ര രജനീകാന്തിന് വേണ്ടി ഇവര് അഴച്ചിട്ട് രജനീകാന്ത് വന്നില്ലെന്ന് പറഞ്ഞാൽ വളരെയധികം മോശമാണ്. അപ്പൊ രജനീകാന്ത് ആരാധകർ ഇവരെയും കൂടി കാണുക. രജനീകാന്ത് എത്രയും പിടിയെന്ന് ഇവരുടെ വീട്ടിലോട്ട് വരട്ടെ, പാലഭിഷേകം നടത്താൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
வாழ்க சூப்பர் ஸ்டார் ரஜினிக்கு, வாழ்க சூப்பர் ஸ்டார் ரஜினிக்கு, வாழ்க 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 வாழ்க. கேரளா மக்கள் எல்லாத்துக்கும் எங்களுடைய வணக்கம். கண்டிப்பா நீங்க ஒரு தடவை இந்த கோயிலுக்கு வந்து பார்த்து எங்க மனித கடவுள் ரஜினியை கும்பிடணும். உங்களுக்கு நீங்க என்ன நினைக்கிறீங்களோ அது 100% சக்சஸ்ஃபுல் ஆகும்.
മണികൾ തറവൽ രജനിയെ നിങ്ങൾ കുമ്പിടുക, ഇവിടെ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കേരള മക്കളോട് നമ്മളൊക്കെ എല്ലാവരോടുമാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ നിങ്ങളുടെ പറപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പരിപാടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബെൽബട്ടൺ എന്റെ പൊന്നു മച്ചാമാരെ ഒരു വെടിവെടി നടത്തണം, സാധനം വെടിവെടി. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഉമ്മ.